എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്ന ജോലിയാണല്ലേ ദോശ ഉണ്ടാക്കുക എന്നുള്ളത്. ദോശത്തവ ഒന്നിച്ച് പണി തന്നാൽ പിന്നെ അന്നത്തെ ദിവസത്തെ പണിയൊക്കെ അവിടെ കണക്കല്ലേ.
ആ ഒരു പ്രശ്നത്തിലുള്ളൊരു പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ദോശത്തവ എങ്ങനെ നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ പോലെ ആക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുമാത്രമല്ല കുറച്ച് ടിപ്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കാണാൻ മറക്കണ്ട.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ടിപ്സിലേക്ക് കടക്കാം.
അതിനായിട്ട് ഞാനിതിവിടെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ട് കൈവച്ചൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നീര് മാത്രമാണ് നമുക്കിവിടെ ആവശ്യ ആവശ്യമായിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് പുളിയില്ലേ പുളി അല്ലെങ്കിൽ നിങ്ങൾക്ക് തക്കാളി ആയാലും എടുക്കാം കേട്ടോ. തക്കാളിയുടെ നീരും ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൽ തക്കാളി നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ട് തക്കാളിയോടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി.
ഞാനിതാ
പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളി ഇത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് അതിൻ്റെ നീരൊക്കെ നന്നായിട്ട് ഈ ദോശക്കല്ലിലേക്ക് ഇറങ്ങി വരണം കേട്ടോ. എന്നിട്ട് ഇതിപ്പോൾ നീരൊക്കെ വറ്റി ഒരു കട്ടി ഒരു പേസ്റ്റ് രൂപത്തിലാവും. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്.
ഇതിപ്പോൾ ഞാനൊരു കാൽ ഗ്ലാസ്സിൽ കുറച്ചായിട്ടായിരിക്കും ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്ത വെള്ളം ഉണ്ടാവുക കേട്ടോ. നമ്മുടെ പുളി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ എന്താ ഒരു സ്പൂണ് വെച്ചിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി നന്നായിട്ട് വറ്റി വന്ന് ഒരു പേസ്റ്റ് രൂപത്തിലാവും കേട്ടോ. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ദാ ഈ രൂപത്തിലായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ട് ദാ നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ചൂടൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകുന്ന സമയത്ത് സോപ്പ് ഉപയോഗിച്ച് കഴുകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ദോശത്തവ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളിതിലേക്കൊന്ന് മുട്ട ഉടച്ച് പോരുന്നുണ്ട്. അത് നന്നായിട്ട് ദോശ ഒട്ടിപ്പിടിക്കുന്നതൊക്കെ ആണെങ്കിൽ അതൊന്ന് ഇല്ലാതാക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മുട്ട നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ ദോശക്കല്ലിലേക്കൊന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഞാനിത് ദോശത്തവയുടെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഈ മുട്ടയൊന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. ഇതൊരു നല്ലൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. റിസൾട്ട് അറിയിക്കാനും വിട്ടുപോകണ്ട. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത ടിപ്സിലേക്ക് കടക്കാം. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് വിളക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനുള്ളൊരു ടിപ്സാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഇവിടെ പുളി എടുത്തിട്ടുണ്ട്. വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. അതിനൊന്നിച്ച് തന്നെ ഉപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിയുപ്പുമാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഞാനിത് നമ്മൾ എടുത്തിട്ടുള്ള പുളി ഇതാ നമ്മളെ വിളക്കിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പണ്ട് കാലത്തൊക്കെ വിളക്കൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇതുപോലെ പുളി ഉപ്പാണ് ഉപയോഗിക്കാറ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് എന്താ ലിക്വിഡും അങ്ങനത്തെ പൊടികളൊക്കെ വാങ്ങിക്കാനായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള വസ്തുക്കൾ വെച്ചിട്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനുള്ളൊരു ചെറിയൊരു ടിപ്സാണിത് കേട്ടോ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒന്നിച്ച് നമുക്ക് സോപ്പിൻ്റെ ലിക്വിഡ് കൂടി ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ പുളിയും ഉപ്പും ഉണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ചുകൂടി പെട്ടെന്ന് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സോപ്പ് മെഴുക്കിൻ്റെ ഇത് പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ സോപ്പിൻ്റെ ലിക്വിഡും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഞാനിത് വിളക്കിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്കൊരു തുണി വെച്ച് തുടച്ച് കാണിച്ചു തരാം എത്രത്തോളം നീറ്റായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് കൂടുതൽ ആൾക്കാർക്കും അറിയായിരിക്കും, പണ്ടുകാലം ഉപയോഗിച്ച് വരുന്നതായതുകൊണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ വീട്ടിലുള്ള വസ്തുക്കൾ വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. അപ്പോൾ അവ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അറിയാത്തവർക്കായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ കണ്ടില്ലേ നമ്മളെ വിളക്ക് എത്രത്തോളം സുന്ദരിയായിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് വിളക്ക് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് തുടച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളെ വിളക്ക് ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് കരുതുന്നു. ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയിലേക്ക് കടക്കാം.
അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് ചട്ടി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഉപയോഗിക്കാനുള്ളൊരു ചെറിയൊരു ടിപ്സാണ്. അപ്പോൾ ഈ ടിപ്സ് എന്ന് പറയുന്നത് പണ്ട് കാലത്തൊക്കെ നിങ്ങളുടെ അമ്മമാരോടൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റും, പണ്ട് കാലത്തൊക്കെ ചെയ്തിരുന്നൊരു ടിപ്സാണ് കേട്ടോ.
ചട്ടി ചെറിയ രീതിയിലേ പൊട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ക്രാക്ക് വീണിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു തുള പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ ലീക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത്
അത് തന്നെ നമുക്ക് വേണ്ടത് വെള്ളാരം കല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ഭാഗത്തൊക്കെ കാണാനായിട്ട് പറ്റും. ഒരു വെള്ള കളറാണ് ഇതിൻ്റെ കളറ് വരുന്നത്. അപ്പോൾ നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം.
ചെറിയ കഷ്ണങ്ങളാക്കി കുത്തിയെടുത്തതിന് ശേഷം ഞാനൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടുള്ള പൊടിയാണ് നമുക്ക് ആവശ്യമുള്ളത്.
മിക്സിയിലിടുന്നതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. അതിന് ശേഷം മാത്രമേ മിക്സിയിലെ ജാറിലിട്ട് പൊടിച്ചെടുക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ മിക്സി കേടാവാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം ഞാനിത് ഇത്ര മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ എടുത്തിട്ടുള്ളത് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഞാൻ കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. ഈ പൊടിയേക്കാളും കുറച്ച് കൂടുതലായിട്ട് നിൽക്കേണ്ടത് ശർക്കരയാണ് കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ശർക്കരയിൽ തന്നെ ചെറിയൊരു ഈർപ്പം ഉണ്ടാവും, അത് നമുക്ക് മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിയിലെ വെള്ളമൊക്കെ നന്നായി തൂത്ത് കളഞ്ഞതിന് ശേഷം ഞാനിത് ചട്ടിയുടെ പുറം വശത്തായിട്ടാണ് ആദ്യം ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൈവച്ച് കുറച്ച് നേരം എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ നിന്നോളും. കുറച്ച് സമയം എടുത്ത് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാനിത് ചട്ടിയുടെ പുറം വശത്ത് ഞാൻ നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് ഇനി ഉൾവശത്താണ് ഞാൻ ഒട്ടിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഉൾവശത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാനിത് രണ്ട് സൈഡിലേക്കും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഫ്ലെയിം കൂട്ടി വെക്കണം കേട്ടോ. ആദ്യം തന്നെ വെക്കുന്ന സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെക്കുക. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഞാനിത് അല്പം കൂടി
വെള്ളാരം കല്ല് പൊടിച്ച പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ടിത് കരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടിതാ കരിഞ്ഞ് അടിയിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതാ ഇതിൻ്റെ മുകളിൽ അല്പം കൂടി വെള്ളാരങ്കല്ല് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടോടുകൂടി തന്നെയാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ വെള്ളാരങ്കല്ല് പൊടിച്ചത് അല്പം കൂടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് നമ്മുടെ ചട്ടിയുടെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് വെള്ളം ലീക്കൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. റിസൾട്ട് അറിയിക്കാനും വിട്ടുപോവണ്ട. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ ടാറ്റ, ബൈ, സി യു.